ഹായ് ഓൾ, Ambadi's World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല കുറച്ച് ഫ്രഷ് മത്തി കിട്ടിയിട്ടുണ്ട്. അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള കുക്കർ മത്തി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിനായിട്ട് നമുക്ക് മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറുമാണ് ഇട്ട് കൊടുക്കുന്നത്. അധികം എരിവുണ്ടാവില്ല കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ, അതില്ലെങ്കിൽ സാധാരണ മുളക് പൊടിയും ഉപയോഗിക്കാം. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഒരിത്തിരി കറിവേപ്പില ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടാണ് ഞാനതിലേക്ക് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് ഇതാ ഒരു നാരങ്ങ പകുതിയാക്കി മുറിച്ചിട്ട് അതിൻ്റെ നീരും കൂടി ഒന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏത് മീനും ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. മത്തി കിട്ടിയത് കൊണ്ട് മത്തി തന്നെ വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാവരും കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയുന്നൊരു സംഭവം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ. അങ്ങനെ നാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമുക്കതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് മീനിൽ പുരട്ടാനുള്ള മസാല ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മീൻ നന്നായിട്ടൊന്ന് കീറിട്ടതിന് ശേഷം അതിലേക്ക് ഇട്ടിട്ട് മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് മീനിലേക്ക് തേച്ച് പിടിപ്പിക്കണം. ഞാൻ മീനിൽ മസാല പുരട്ടുന്ന സമയം കൊണ്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ എല്ലാ വീഡിയോസും കാണാൻ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പം മീനൊക്കെ മസാല പുരട്ടി സെറ്റാക്കിയിട്ടുണ്ട്. എന്നിട്ടൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മുടെ കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഇതാ ഒരു മീഡിയം സൈസിലുള്ള സവോള അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. സവാള ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇതൊക്കെ ഒന്ന് ഇട്ടതിന് ശേഷം നമുക്ക് 2 തണ്ട് കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി അതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. പിന്നെ മീൻ മസാല പുരട്ടിയ മീനൊന്ന് ഒന്നൊന്നായിട്ട് അടുത്തടുത്ത് എടുത്ത് വെച്ച് കൊടുക്കാം. മീനെല്ലാം ഒന്ന് സെറ്റായി അടുപ്പിച്ച് വെച്ചതിന് ശേഷം നമുക്കതിലേക്ക് വാളംപുളി ഇത്തിരി ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അതൊന്ന് പിഴിഞ്ഞിട്ട് ഇത്തിരി വെള്ളം അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. കുറേയൊന്നും ആവശ്യമില്ല, ഇത്തിരി വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് അടച്ച് വെച്ച് കുക്കർ ഒരു വിസിലടിക്കുമ്പോൾ നേരെ ഓഫാക്കിയിട്ട് ഒന്ന് തണിഞ്ഞതിന് ശേഷം തുറന്നിട്ട് ഇതാ ഞാൻ മീനെടുത്തിട്ടുണ്ട്. മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ സാധാരണ പൊരിക്കുമ്പോൾ മറിച്ചിട്ട് വേവിക്കുന്നതിലൊക്കെ എളുപ്പത്തിൽ നമുക്കാക്കാനും കഴിയും. കഴിച്ചു നോക്കിയപ്പോൾ നല്ല രുചിയുണ്ട് കേട്ടോ. മത്തിയുമല്ലേ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഞാൻ അതിൽ നിന്ന് കഴിക്കാൻ പറ്റാത്തത് കൊണ്ടൊരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ട് കഴിച്ചു നോക്കുവാണ്. നല്ല മസാലയൊക്കെ പുരട്ടി നല്ല ടേസ്റ്റായിട്ടുണ്ട്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ചോറിൻ്റെ കൂടെ കിടിലനായിരിക്കും.